VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Wandoor area Balasangham വേനൽത്തുമ്പി കലാജാഥയ്ക്ക് കരുവാരക്കുണ്ട് പുത്തനഴിയിൽ സ്വീകരണം നൽകി. സാമൂഹിക വികസന സമിതി ഗ്രന്ഥാലയം പരിസരത്ത് നടന്ന സ്വീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം എം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ് കലാജാഥയെ സ്വീകരിച്ചത്.
വണ്ടൂർ ഏരിയ ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയുടെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടികൾക്കാണ് കരുവാരക്കുണ്ട് പുത്തനഴിയിൽ നിന്നും തുടക്കമായത്. വരുന്ന ഒരാഴ്ച വണ്ടൂർ ഏരിയയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ വേനൽത്തുമ്പി ജാഥകൾ നടക്കും.
നമ്മുടെ വണ്ടൂർ ഏരിയക്കകത്ത് കഴിഞ്ഞ ഒരാഴ്ചയായി പരിശീലനം നേടി ഇന്നു മുതൽ വീണ്ടും 5-8 ദിവസങ്ങളിൽ വ്യത്യസ്ത നമ്മുടെ ഏരിയയിലെ 10, 8, 9ഓളം പഞ്ചായത്തുകളിൽ പര്യടനം നടത്താൻ വേണ്ടി തയ്യാറായിട്ടുള്ള നമ്മുടെ വേനൽത്തുമ്പി കലാകാരന്മാരെ ആദ്യമായി കരുവാരക്കുണ്ടിലേക്ക്, പുത്തനഴിയിലേക്ക് അഭിവാദ്യം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ, കേരളത്തിന്റെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഒരു മതേതര കൂട്ടായ്മയ്ക്കും പുരോഗമന ആശയങ്ങൾ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിലുമൊക്കെ ബാലസംഘത്തിന്റെ വ്യത്യസ്തങ്ങളായ കാലങ്ങളായുള്ള പരിശ്രമത്തിന് ഒരു നിദാനമായിട്ടുണ്ട്. യാതൊരു സംശയമില്ല. നമ്മുടെ നാട് ഈ രീതിയിൽ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി പച്ച പിടിച്ച, എല്ലാ ജാതി മതസ്ഥരും ഒന്നിച്ചു കഴിയുന്ന, വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഒന്നിച്ചിരുന്ന് പഠിക്കാനും കളിക്കാനും ചിരിക്കാനും ഒക്കെ അവസരം സിദ്ധിച്ച ഒരു മണ്ണായി മാറാൻ ബാലസംഘത്തിന്റെ കൂട്ടുകാരെ എല്ലാ വർഷത്തെയും വേനൽക്കാലത്തെയും കലാപരിപാടികൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പുത്തനഴിയിൽ തുടക്കം കുറിച്ച ജാഥയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഗ്രന്ഥാലയം പരിസരം വരെ വാദ്യമേളങ്ങളോടെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ VC Unnikrishnan അധ്യക്ഷത വഹിച്ചു. CPM Karuvarakundu local committee secretary KK James, Shaiji N John, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദീപ, മറിയക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൂട്ടിൽ നമ്മെ പല നാളായി പൂട്ടിയിടുന്നു. മതമെന്നൊരു വേലി കെട്ടി മനമെന്തിനു നാം പിരിപ്പൂ? പല ജാതിക്കൂട്ടിൽ നമ്മെ പല നാളായി പൂട്ടിയിടുന്നു. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ
News bureau, Melattur.